ഞാൻ 3 ഡേയ്സ് ചെയ്തില്ല, 2 ഡേയ്സ് ആയപ്പോൾ തന്നെ എനിക്ക് ആ ചുമ നിന്നെന്നുള്ളതാണ് എൻ്റെ. ഈ ക്ലാസ്സിൽ വരുമ്പം എനിക്ക് കുത്തി കുത്തിയുള്ള ചുമയായിരുന്നു ഉണ്ടായിരുന്നത്. ഓക്കെ, ഈ കുത്തി കുത്തി ചുമ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ആദിത്യമുദ്രയും ഇന്ദ്രമുദ്രയാണ് എനിക്ക് അവിടുന്ന് അപ്ലൈ ചെയ്യാൻ പറഞ്ഞിരുന്നത്. ഞാൻ അത് 3 ഡേയ്സ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ 3 ഡേയ്സ് ചെയ്തില്ല, 2 ഡേയ്സ് ആയപ്പോൾ തന്നെ എനിക്ക് ആ ചുമ നിന്നെന്നുള്ളതാണ് എൻ്റെ. ഞാൻ ഈ ചുമ എനിക്കൊരു ദൈനംദിനമായിട്ട് വന്നുകൊണ്ടിരിക്കുക, എവറി മന്തിൽ എനിക്കുള്ളൊരു സംഭവമാണ്. അതെനിക്ക് വളരെ വളരെ ഉപകാരമായി. Thank you, thank you very much sir.